നിയമസഭയിലേക്ക് പോവുകയാണ്. അവിടെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ നോട്ടീസിന്റെ മേൽ വിദ്യാഭ്യാസ മന്ത്രി സംസാരിക്കുന്നത് കാണാം.
അടിസ്ഥാനത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടി നിർദ്ദേശപ്രകാരം ഒരു സർവേ നടത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബാച്ച് ഷിഫ്റ്റ് നടത്തിയിട്ടുള്ളത്. അത് ഞാൻ അങ്ങേ അറിയിക്കുക.
പക്ഷേ മലപ്പുറം പോലുള്ളൊരു ജില്ലയിൽ ടോട്ടൽ നമ്പർ ഓഫ് സീറ്റ്സും വിജയിച്ച കുട്ടികളുടെ എണ്ണവും തമ്മിൽ വല്ലാതെ മൈനസ് നിൽക്കുന്ന ഒരു ജില്ലയിൽ എന്തുകൊണ്ടാണ് ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് പതിനേഴായിരം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് എന്ന് ആലോചിക്കാനുള്ള യുക്തിയുള്ള ആരും ഈ വിദ്യാഭ്യാസ വകുപ്പിലില്ലേ? എന്നിട്ട് പറയാണ് അത്രയും സീറ്റ് ഒഴിഞ്ഞു കിടക്കുക. ഇപ്പൊ മന്ത്രി പറയുന്നത് കേട്ടാൽ മലബാറിലെ ആറ് ജില്ലയിലും ബാക്കി കിടക്കുന്ന സീറ്റ് കൊണ്ടുപോയി എവിടെ കൊണ്ടുപോയി വെക്കുന്ന സംശയം. ബാക്കി കിടക്കാണ് സീറ്റ്. എത്ര ആയിരം സീറ്റാണ് അങ്ങയുടെ ആദ്യത്തെ അങ്ങ് അവതരിപ്പിച്ചപ്പോൾ പറഞ്ഞ ഓരോ ജില്ലയിലും സീറ്റ് ബാക്കി കിടക്കുന്നതിന്റെ എണ്ണം മുഴുവൻ കൂടി വെച്ച് കഴിഞ്ഞാൽ എത്ര സീറ്റാണ്? അങ്ങനെയാണെങ്കിൽ അടുത്ത കൊല്ലം എന്തിനാ പിന്നെ എന്തിനാ മാർജിനൽ സീറ്റ് വർദ്ധിപ്പിച്ചത്? ഇത്രയും സീറ്റ് ബാക്കി കിടക്കുന്നുണ്ടെങ്കിൽ. അങ്ങ് എല്ലാ ജില്ലയിലും പറഞ്ഞത് എന്താ? ഇതെല്ലാം കഴിയുമ്പോൾ ബാക്കി സീറ്റിന്റെ എണ്ണം വരുമെന്നാ പറഞ്ഞത്. അയ്യായിരം മുതൽ പതിനായിരം വരെ സീറ്റ് ഓരോ ജില്ലയിലും ബാക്കി വരുമെന്നാ പറഞ്ഞത്. അങ്ങനെ അയ്യായിരം മുതൽ പതിനായിരം വരെ സീറ്റ് ഈ മലബാറിലെ ആറ് ജില്ലയിലും ബാക്കി വരുമെങ്കിൽ എന്തിനാണ് മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തത്? പരസ്പര വിരുദ്ധമാണ്. അങ്ങയുടെ സ്റ്റാറ്റിസ്റ്റിക്സും യാഥാർത്ഥ്യവും തമ്മിൽ പരസ്പര വിരുദ്ധമാണ്. നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്കറിയാം, മുപ്പത് ശതമാനം മാർജിനൽ സീറ്റ് കൊടുത്തത് ഈ സീറ്റുകളുടെ ഗ്യാപ്പ് ഉണ്ട് എന്നറിയാം. എന്നിട്ട് ഗ്യാപ്പ് ഇല്ല എന്ന് വാദിക്കുകയാണ്. ഗ്യാപ്പ് ഇല്ല എന്ന് വാദിക്കുകയും ബാക്കി സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയും ചെയ്യുമെന്ന് പറയാം. ഒഴിഞ്ഞു കിടക്കുന്ന ജില്ലയിൽ എല്ലാ അഡ്മിഷനും കഴിയുമ്പോൾ അയ്യായിരവും പതിനായിരവും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന ജില്ലയിൽ എന്തിനാണ് മുപ്പത് ശതമാനം മാർജിനൽ ഇൻക്രീസ് കൊടുത്തത്? ഈ മാർജിനൽ ഇൻക്രീസ് ഇവിടെ ശ്രീ ഷംസുദ്ദീൻ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു. നാൽപ്പതാണ് അധ്യാപക വിദ്യാർത്ഥി അനുപാതം, ഇനി അൻപതായിക്കോട്ടെ. മുപ്പത് ശതമാനം ഇൻക്രീസ് വരുമ്പോ ഇവിടെ പറഞ്ഞല്ലോ അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെ കുട്ടികൾ ചില ക്ലാസ്സുകളിൽ വരിക. എഴുപത്തഞ്ച് കുട്ടികളെ വെച്ച് എങ്ങനെ പഠിപ്പിക്കും? സമ്മേളനമാണോ? വിദ്യാർത്ഥി സമ്മേളനമാണോ നടക്കുന്നത്? അധ്യാപകൻ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത്? മാത്രമല്ല ആ ഏജ് ഗ്രൂപ്പിൻ്റെതായ ചില പ്രത്യേകതകൾ കൂടിയുണ്ട് അല്ലേ? ആ ഏജ് ഗ്രൂപ്പ് ഒരു ടീനേജിന്റെ മധ്യത്തിലാണ്. ടീനേജിന്റെ മധ്യത്തിലുള്ളൊരു ഏജ് ഗ്രൂപ്പാണ്. വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയമാണ് ആ വിദ്യാർത്ഥികളുടെ സമയം ജീവിതത്തിലെ. അവർക്ക് ശാരീരികമായും മാനസികമായും ഒക്കെ വളരെ വേഗത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മാത്രമല്ല അതൊരു ജംഗ്ഷനാണ് പ്ലസ് ടു എന്ന് പറയുന്നത്. ഏ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊഫഷനിലേക്ക്, വേറൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് ആള് പോകണം എന്ന് തീരുമാനിക്കുന്ന വിദ്യാർത്ഥി ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് പ്ലസ് ടു എന്ന് പറയുന്നത്. അവിടെയാണ് ആ വിദ്യാഭ്യാസ നിലവാരം മുഴുവൻ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് എഴുപത്തഞ്ച് പിള്ളേരെ വെച്ച് ക്ലാസ് എടുക്കുന്നത്. എവിടെ പോകും നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ? ഹയർ എഡ്യൂക്കേഷന്റെ സ്ഥിതി എന്തായിരിക്കും?
ഒരുമാതിരി കേരളത്തിന്റെ ചരിത്രത്തിൽ ഹയർ സെക്കൻഡറി, പ്രത്യേകിച്ച് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഉണ്ടായപ്പോ നിരവധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ നല്ല സ്റ്റാൻഡേർഡായി ഈ സെക്കൻഡറി ബാച്ചുകൾ വന്ന സംസ്ഥാനമാണ് കേരളം. വളരെ ഹൈ സ്റ്റാൻഡേർഡിലേക്ക് വന്ന പല ഗവൺമെന്റ് സ്കൂളുകളും വലിയ പെർഫോമൻസ് നമ്മുടെ സംസ്ഥാനത്ത് നടത്തുകയാണ്. ഏത് മേഖലയിലെ സ്കൂളുകളും മോശമല്ലാതെ നിൽക്കുകയാണ്. +2 എഡ്യൂക്കേഷന് കേരളത്തിൽ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെയാണ് ഈ അഞ്ചാറ് ജില്ലകളിൽ നമുക്കറിയാലോ, ഇപ്പൊ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഹയർ എഡ്യൂക്കേഷനൊക്കെ പോകുന്ന ജില്ലകളിലാണ്. ഒരു കാലത്ത് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുകയും എന്നാൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കൊണ്ട് അത്ഭുതകരമായ വേഗത്തിൽ, വിസ്മയകരമായ വേഗത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് മുന്നോക്കം വരികയും ചെയ്ത ജില്ലകൾ കൂടിയാണ്. നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോ നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ക്യാമ്പസുകളിൽ ചെന്നാൽ ഈ ജില്ലകളിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ ധാരാളമായി പഠിക്കുന്നു. ഡൽഹിയിലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ, ജെ എൻ യുവിൽ, സെന്റ് സേവിയേഴ്സിൽ, അതുപോലെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്.